ബഹുമാനായ അധ്യക്ഷൻ, വേദിയിൽ സദസ്സിലിരിക്കുന്ന മഹത് വ്യക്തികളെ, ഞാൻ വെള്ളത്തിൽ വന്നതായിട്ട് നോക്കാം. അത്രയ്ക്ക് മഴയത്ത് നീന്തി തുടിച്ചൊക്കെ ഞാൻ ബൈക്ക് ഓടിച്ചിട്ട് വരുന്നത് 10-30 കിലോമീറ്റർ അകലെയാണ്. ഞാൻ കരകുളത്ത് വന്ന് അടിഞ്ഞുപോയി. തിരുവനന്തപുരത്ത് നടക്കാനൊക്കെ റെയിൻകോട്ട് ഉണ്ടെങ്കിൽ ഞാൻ സാറിനോട് പറഞ്ഞു, സാർ നേരത്തെ അടിഞ്ഞുപോയി, ഞാൻ എത്തിയേക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാനൊരു കവിത എഴുതിയത്. നമ്മളെല്ലാം ഒരേ പാർട്ടിക്കാർ തന്നെയാണ്, നിങ്ങൾക്ക് വേറെ പാർട്ടിക്കാരില്ല, നിലനിൽപ്പില്ല രാഷ്ട്രീയപരമായിട്ട്. അപ്പോൾ എന്റെ കവിതയുടെ പേര് പുറപ്പാട് എന്നാണ്. പുറപ്പാട്. പുറപ്പാട് കഴിഞ്ഞാൽ കഥകളി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അതിന്റെ ആമുഖമായിട്ട് പറയാറുണ്ട്, പുറപ്പാട്. പുറപ്പാട് കഴിഞ്ഞാൽ പടയൊരുക്കം കഴിഞ്ഞാൽ അതിന്റെ പുറപ്പാടാണെന്ന്. പുറപ്പാട് കഴിഞ്ഞാൽ പിന്നെ യുദ്ധമാണ്. അതേപോലെ പുറപ്പാട് എന്നൊരു കവിതയാണിത്. ഇത് ഇലക്ഷൻ സമയത്ത് വിശിഷ്ട വ്യക്തിയിലിരിക്കുന്ന പല വേദികളിലും എന്നെ ക്ഷണിച്ച് ചക്കിന്റെ പ്രസാദ് അവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. പടയൊരുക്കം കഴിഞ്ഞു പുറപ്പാടായി, പടയൊരുക്കം കഴിഞ്ഞു പുറപ്പാടായി, പടഹധ്വനി മുഴക്കും നിതാജനം, അടിപതറാതെ പോർക്കളം ലക്ഷ്യമായി പടനയിക്കും നിതാ രാഹുൽ ഗാന്ധിജി. അടിപതറാതെ പോർക്കളം ലക്ഷ്യമായി പടനയിക്കും നിതാ രാഹുൽ ഗാന്ധിജി. ഭരണവൽകൃതം ഈ മഹാരാജ്യത്തെ ശരണമില്ലാത്ത അവസ്ഥയിലാക്കിയോ. ചെങ്കൊടിക്കാരും ഈ കാവിക്കൊടിക്കാരും പങ്കുവച്ചെങ്കിലും തുടരുന്നതിക്രമം. ഇന്ത്യക്കു ചേരാത്ത ഈ രാഷ്ട്രീയ ഗോഷ്ഠികൾക്കന്ത്യം കുറിക്കാൻ അണിനിരന്നിടുക. പടയൊരുക്കം കഴിഞ്ഞു. നാഷണൽ കോൺഗ്രസിൽ നിന്നു പകർത്തിയ ഭാഷ്യങ്ങളും ധർമ്മശാസ്ത്രങ്ങളും ചേർന്ന ഒരാശയ രാഷ്ട്രീയ ഭാവങ്ങൾ കൈക്കൊണ്ട് ദേശസ്നേഹം കാട്ടും കാവിക്കൊടിക്കാരെ, നിങ്ങളിൽ ഇന്ത്യ തൻ പാരമ്പര്യമില്ല, നിങ്ങളിൽ ഇന്ത്യ തൻ രാഷ്ട്രീയവുമില്ല. നിങ്ങളിൽ കാണുന്നു വർഗീയ ചിന്തകൾ, നിങ്ങളിൽ കാണുന്നു മതവൈര വിപ്ലവം.
മാതൃരാജ്യത്തിനു മറ്റൊരപരാധ വേദികയാണിന്നീ സംസ്ഥാനം കേരളം. മാതൃരാജ്യത്തിനു മറ്റൊരപരാധ വേദികയാണിന്നീ സംസ്ഥാനം കേരളം. നിഷ്ഠുരമായി പക തീർക്കാൻ നിയുക്തരാം ദുഷ്ടന്മാർ, ഗുണ്ടാപ്പടക്കോപ്പണിഞ്ഞവർ, ഭരണചക്രം തിരിക്കുന്ന കേരളം നരകചിത്രമായി തീരുന്നനുദിനം. നിയമമേതോ വഴിക്കൊഴുകുന്നിതാ, നിയമമേതോ വഴിക്കൊഴുകുന്നിതാ, നിയമവസ്തുത പാടേ മറന്നവർ. കൊടിപിടിപ്പിച്ചനുയായികൾക്കുമേൽ കൊടിയ കാര്യസ്ഥനായി നിന്ന നേതാവ് ഭരണമുഖ്യനായെത്തിയ നാൾ മുതൽ ഭരണയന്ത്രം തുരുമ്പിച്ചടറുന്നു. ഇനിയൊരാവർത്തി വേണ്ട, സഹിക്കില്ല, മനുഷ്യജീവിതം ദുസ്സഹമാക്കുന്ന ഭരണം ഇന്ത്യയിൽ വേണ്ട, ഇക്കേരള ഭരണവും വേണ്ട, ചോര ചുവയ്ക്കുന്നു. പൊയ്ക്കിനാവായി തോന്നും ഈ ഭരണത്തിനാൽ പൊയ്പോയ കാലം സഹിക്കാൻ ശ്രമിക്കവേ ആരോ വിളിച്ചറിയിച്ചു വിരൽ ചൂണ്ടി, ദൂരെയല്ലാത്തൊരു ജ്യോതിസിതാ കാൺമോ. ആരോ വിളിച്ചറിയിച്ചു വിരൽ ചൂണ്ടി, ദൂരെയല്ലാത്തൊരു ജ്യോതിസിതാ കാൺമോ. ഭാരതാംബതൻ വാനിൽ അപൂർവമാം താരകമുദിച്ചതിശോഭിതം. പാരിടമുണർന്നുറ്റു നോക്കുന്നുണ്ടീ താരരാജസ്വരൂപൻ ആരാണെന്ന്. ഭാരതാംബതൻ വാനിൽ അപൂർവമാം താരകമൊന്നുദിച്ചതിശോഭിതം. പാരിടമുണർന്നുറ്റു നോക്കുന്നുണ്ടീ താരരാജസ്വരൂപൻ ആരാണെന്ന്. രാഹുൽ ഗാന്ധിയാണീ മഹാതാരകം, രാഹുൽ ഗാന്ധിയാണീ മഹാതാരകം, ത്യാഗമൂർത്തിയാം ഭാരതരക്ഷകൻ. രാഹുൽ ഗാന്ധിയാണീ മഹാതാരകം, ത്യാഗമൂർത്തിയാം ഭാരതരക്ഷകൻ. പടയൊരുക്കം കഴിഞ്ഞു പുറപ്പാടായി, പടകധ്വനി മുഴക്കുകയായി ജനം. അടിപതറാതെ പോർക്കളം ലക്ഷ്യമായി പടനയിക്കുന്നിതാ രാഹുൽ ഗാന്ധിജി. നന്ദി, നമസ്കാരം.